ശക്തമായ മഴയിലും കാറ്റിലും അടൂരും പരിസര പ്രദേശങ്ങളിലും വൻ നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീണ് വീട് തകർന്നു. വിവിധ റോഡുകളിൽ ഗതാഗത തടസ്സമുണ്ടായി. മിക്കയിടങ്ങളിലും വൈദ്യുതി ബന്ധം താറുമാറായി. അടൂർ തട്ട മങ്കുഴിയിൽ വീടിനു മുകളിലേക്ക് മരം വീണു. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തട്ട മല്ലികയിൽ പ്രീതാഭവനിൽ ശശികുമാറിന്റെ വീടിന്റെ മുകളിലേക്കാണ് രണ്ട് ആഞ്ഞിലി, ഒരു പ്ലാവ് എന്നിവ കടപുഴകി വീണത്. സംഭവ സമയത്ത് വീട്ടുകാർ വീടിനുള്ളിലുണ്ടായിരുന്നു. വീടിന് സാരമായ കേടുപാടുകൾ പറ്റി. അടൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി. വ്യാഴാഴ്ച വൈകിട്ട് 3-ന് ശക്തമായ കാറ്റിലാണ് അപകടമുണ്ടായത്. അടൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും station officer V Vinod Kumar, senior rescue officer Ajikhan Yusuf എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് കൈതപ്പറമ്പ് KG ബംഗ്ലാവിൽ KG ജോർജിന്റെ വീടിന്റെ മുകളിലേക്ക് 5 മരങ്ങൾ വീണു. വ്യാഴാഴ്ച രാത്രി 9-നാണ് സംഭവം. സംഭവ സമയം വീട്ടുകാർ വീടിനുള്ളിലുണ്ടായിരുന്നെങ്കിലും ആർക്കും അപായമില്ല. അടൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തിയാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്. അടൂർ പത്തനംതിട്ട റോഡിൽ ആനന്ദപ്പള്ളി സ്റ്റേറ്റ് ബാങ്കിന് സമീപം നിരപ്പിൽ ജോർജിന്റെ വീടിനു മുകളിൽ സമീപ പുരയിടത്തു നിന്നും മരം കടപുഴകി വീണു. ഏർത്ത് ഗ്രാമപഞ്ചായത്ത് വെള്ളക്കുളങ്ങര മണ്ണടി റോഡിൽ ചൂരക്കോട് ഗവൺമെന്റ് LP സ്കൂളിന് സമീപം റോഡ് സൈഡിൽ നിന്നിരുന്ന തണൽമരം ഇലക്ട്രിക് ലൈനിന് മുകളിൽ കൂടി വീണ് ഗതാഗത തടസ്സമുണ്ടായി. അടൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും നാട്ടുകാർ മരച്ചില്ലകൾ മുറിച്ചുമാറ്റി അപകടാവസ്ഥ ഒഴിവാക്കി. പാലമേൽ ഗ്രാമപഞ്ചായത്തിൽ നൂറനാട് പന്തളം റോഡിൽ കുടശ്നാട് ഇളയനേത്തുകാവിൽ നിന്നിരുന്ന 4 മരങ്ങൾ ശക്തമായ മഴയെ തുടർന്ന് കടപുഴകി ഇലക്ട്രിക് ലൈനിന് മുകളിൽ കൂടി റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. 2 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അടൂർ police ഇൻസ്പെക്ടറുടെ ക്വാർട്ടേഴ്സിന് സമീപം നിന്ന മരത്തിന്റെ കൊമ്പൊടിഞ്ഞു വീണത് ഫയർഫോഴ്സ് എത്തി മുറിച്ചുമാറ്റി അപകടമൊഴിവാക്കി. പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് പനവിളപ്പടി തൈക്കാട് റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കുരമ്പാല ഇടയാടിയിൽ LP സ്കൂളിനു മുൻവശത്തായി MC റോഡിലേക്ക് മരം വീണ് 1 മണിക്കൂറോളം ഗതാഗത തടസ്സം നേരിട്ടു. അഗ്നിരക്ഷാസേന എത്തി മരം മുറിച്ചു മാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ചൂരക്കോട് വായനശാല ജംഗ്ഷനിൽ വൈദ്യുത ലൈന് മുകളിൽ കൂടി ഗതാഗതം തടസ്സപ്പെടുത്തി വീണിരുന്ന മരവും കടമ്പനാട് കല്ലുകുഴിയിൽ റോഡിന് കുറുകെ വീണ മരവും അഗ്നിരക്ഷാസേന മുറിച്ചുമാറ്റി റോഡ് ഗതാഗത യോഗ്യമാക്കി.
കൊടുമൺ, ഏനാത്ത്, തട്ടാരുപടി എന്നിവിടങ്ങളിലും മരങ്ങൾ വീണ് നാശനഷ്ടമുണ്ടായി. അടൂർ അഗ്നിരക്ഷാ നിലയം station officer V Vinod Kumar, assistant station officer M Venu, senior fire and rescue officer Aji Khan Yusuf, fire and rescue ഓഫീസർമാരായ R Ranjith, S Krishnakumar, Shyamkumar, A Muhammad, Abhilash S Nair, K S Harilal, I R Aneesh, V S Sujith, D Deepesh, D Prashobh, S Sreejith, A Aneesh Kumar, C Abhilash, N R Rajesh, Ajaykumar, P G Sreekumar എന്നിവരാണ് വിവിധ സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. News bureau, Adoor.
Padmashri Central School, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് 1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.